ഈ കേസുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ട് ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത് ഒന്ന്, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന് നേരെയും ഈ ആരോപണം ഈ ആരോപണത്തിന്റെ കുന്തമുന ചെറിയ തോതിൽ നീണ്ടിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ അധികാരത്തെ മുഴുവൻ തന്നെ ഗവേൺ ചെയ്യുന്ന ഗവേൺ ചെയ്യുന്ന ഒരു വലിയ അധികാര കേന്ദ്രമാണ് പാർട്ടി. സംഘടനാ രംഗത്ത് കൂടെ അധികാര കേന്ദ്രം എന്നാണ് പറയുക. മുഖ്യമന്ത്രിക്കാണ് പൂർണ്ണ അധികാരമെങ്കിലും അത് ഈ സംഘടനാ ചട്ടക്കൂടിന്റെ വേറൊരു കുഴപ്പമാണ്, ഈ അതിനകത്തുള്ള വിഷയമല്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരാളുടെ മകന് നേരെ ഉയർന്നു വന്നിട്ടുള്ള ഈ പറയുന്ന ഒരു ചെറിയ വിഷയമുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഉണ്ടാകുമ്പോൾ ആരാണ് ഇത് ചോദ്യം ചെയ്യാൻ പോകുന്നത്? നോബഡി is പിന്നെ ഗോയിങ് ടു ഒരു പോലീസ് ഓഫീസറും ഈ ആ വിഷയം വരും. ഈ ഈ പറയുന്ന പ്രശാന്തൻ പ്രശാന്തൻ പിന്നെ കൊടുത്തു എന്ന് പറയുന്ന ഒരു ഒരു പിന്നെ ഇതുണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു പരാതി ഉണ്ടല്ലോ. ആ പരാതി ആ പരാതി വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ട സംഭവത്തിൽ നമ്മൾ ഒരു അന്വേഷണവും ഇതുവരെ നടത്താതിരിക്കുന്ന പോലീസ് സംവിധാനം ഒരു അന്വേഷണം നടത്താതിരിക്കുന്നത് അത് കൃത്യമായിട്ട് ആർക്ക് അറിയാവുന്നതാണ്. ഈ ഈ പറയുന്ന കേസ് നേരത്തെ കിട്ടിയിരിക്കുന്ന ജഡ്ജിക്കും അറിയാവുന്നതാണ്. ഇതിനുശേഷം ഇപ്പൊ ആ നേരത്തെ വന്നിരിക്കുന്ന ജഡ്ജി എന്താണെന്ന് അയാളും കണ്ണൂർ സ്വദേശിയായിരുന്നു. ഈ വന്നിരിക്കുന്ന അയാളും കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ എസ് എൻ കോളേജിലാണ് ഈ പറയുന്ന ഇദ്ദേഹം പിന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ റിട്ടയർമെന്റിന്റെ പിന്നെ ബ്രിങ്കിലാണെന്നാണ് പിന്നെ പിന്നെ തോന്നുന്നത് ശരിക്കും. അപ്പൊ ഇത്തരം സംഭവങ്ങളുടെ അവിടെയൊന്നും ഒന്നും ഒരു കാര്യവും ചെയ്യാതെ ഇതിൽ ഏകപക്ഷീയമായി സി ബി ഐ വേണ്ട എന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു തീർപ്പ് കൽപ്പിക്കാൻ കൽപ്പിക്കാൻ പിന്നെ അല്ലെങ്കിൽ അത്തരം ഒരു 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 അഭിപ്രായ പ്രകടനം നടത്താൻ ഒരു ജഡ്ജിയെ, ഹൈക്കോടതി ജഡ്ജിയെ പ്രേരിപ്പിച്ച് ഒരുപാട് പിന്നെ വീണ്ടു വിചാരങ്ങൾക്ക് വീണ്ടു വിചാരങ്ങൾക്ക് ഒരുപക്ഷെ പിന്നെ ജഡ്ജിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം ജഡ്ജിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. ഈ ഇതാ ഇതാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു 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 എന്താ പറയുക നിയമ.
നമസ്കാരം. കേരളം ആശങ്കപ്പെട്ടതുപോലെ തന്നെ എ ഡി എം നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സി ബി ഐ അന്വേഷണം ഉത്തരവുണ്ടായില്ല. നവീൻ ബാബുവിൻ്റെ ഭാര്യ സമർപ്പിച്ചിരുന്ന ഹർജി തള്ളിക്കൊണ്ടാണ് ഇന്നലെ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അത്തരത്തിൽ ഒരു തീരുമാനം അറിയിച്ചത്. ഈ കേസിൽ കൊലപാതക സാധ്യതകൾ തെളിയിക്കുന്നതിനാവശ്യമായ യാതൊരു സൂചനകളും നൽകുവാൻ നവീൻ ബാബുവിൻ്റെ അഭിഭാഷകന് സാധിച്ചിട്ടില്ല. കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന യാതൊന്നും തന്നെ ഇതിൽ നിന്നും വ്യക്തമല്ല എന്നാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണ് എന്നുള്ള കേരള പോലീസിന്റെ നിഗമനത്തിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിൽക്കുന്നു എന്നുള്ളത് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഇന്നലെ തൻ്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി നവീൻ ബാബുവിന് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഈ കേസിൻ്റെ വിധി വന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത്രയും നീണ്ട കാലയളവിൽ തന്നെയാണ് ഈ കേസിനൊരു താമസമുണ്ടായത് എന്നുള്ളത് പറയുമ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാലയളവാകാൻ സാധ്യതയില്ല. എന്നാൽ സാധാരണക്കാരൻ്റെ ആശങ്കകൾ അവിടെ പെരുക്കുകയായിരുന്നു. ഈ കാലയളവിനുള്ളിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് അനുകൂലമായ യാതൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന് പൊതുബോധം കേരളത്തിൻ്റെ മനസാക്ഷിയും സംശയിച്ചതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നു.
അതായത് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇനി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ ഈ കേസിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഉത്തരവിനെക്കുറിച്ച് ക്രൈം ഓൺലൈൻ്റെ കറസ്പോണ്ടന്റായ അയ്യപ്പദാസ് പാണ്ഡ്യാല ഷാജിയുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന ഗോപാലൻ മാസ്റ്ററുടെ മകനാണ് പാണ്ഡ്യാല ഷാജി. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ വിഷയങ്ങളിൽ തൻ്റെ സജീവമായ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ തന്നെയാണ് പാണ്ഡ്യാല ഷാജി. ഇടതുപക്ഷ സൈദ്ധാന്തികൻ കൂടിയായ പാണ്ഡ്യാല ഷാജി നവീൻ ബാബുവിൻ്റെ മരണവും ആ മരണത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ആ മരണത്തെ തുടർന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിരസിച്ചതിനെക്കുറിച്ചും അല്ലെങ്കിൽ അതിന് സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള ഉത്തരവിനെക്കുറിച്ചുമെല്ലാം പാണ്ഡ്യാല ഷാജി വളരെ ഗഹനമായി തന്നെ സംസാരിക്കുകയുണ്ടായി. ഒറ്റനോട്ടത്തിൽ ഈ വിധി നോക്കുമ്പോൾ സി പി എമ്മിൻ്റെ സമുന്നത നേതാവായ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മകനെ ഉൾപ്പെടെയുള്ള ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ഉത്തരവുണ്ടായത് എന്നുള്ളൊരു സംശയം തനിക്കുണ്ട് എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത്. എന്നാൽ താൻ കോടതിയെ അവിശ്വസിക്കുന്നില്ല എന്നുകൂടി പറയുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അത്തരത്തിൽ എന്തൊക്കെയോ നടന്നിരിക്കുന്നു എന്ന് സാമാന്യേന ജനത്തിന് സംശയിക്കാനുള്ള വകകൾ അതിലുണ്ട്. എന്നാൽ ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് അദ്ദേഹത്തിന് മുമ്പിലെത്തിയ തെളിവും സാക്ഷിമൊഴികളുമെല്ലാം പരിശോധിച്ചതിന് ശേഷം തന്നെയായിരിക്കും ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടാകുക. അതുകൊണ്ട് കോടതിയെക്കുറിച്ച്, കോടതിയുടെ തീരുമാനങ്ങളെക്കുറിച്ച് തെറ്റായി പറയാൻ സാധിക്കില്ല. എങ്കിലും തനിക്കുണ്ടായിരിക്കുന്ന വ്യക്തിപരമായ ചില അനുഭവങ്ങളെക്കുറിച്ചും സംശയങ്ങളെക്കുറിച്ചും അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ പാണ്ഡ്യാല ഷാജി വ്യക്തമാക്കുകയുണ്ടായി. പാണ്ഡ്യാല ഷാജി നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ചും നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി സി ബി ഐ കോടതി തള്ളിയതിനെക്കുറിച്ചുമെല്ലാം കൃത്യമായി അടയാളപ്പെടുത്തുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം ചേട്ടാ. ഞാൻ വിളിച്ചതേ നമ്മുടെ ഈ നവീൻ ബാബു എന്ന എ ഡി എമ്മിന്റെ കേസുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന്റെ മരണം, നവീൻ ബാബു എന്ന എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്ന് വന്നിരിക്കുന്ന വിധി, ആ കേസിൽ വന്നിരിക്കുന്ന വിധി എന്നത് സി ബി ഐ അന്വേഷണം വേണ്ട, എസ് ഐ ടിയുടെ അന്വേഷണം തുടരട്ടെ എന്ന്.
ആ ആ ആ ആ
അപ്പോ നമ്മൾ കണ്ടതാണ് നാളെ വരെ എസ് ഐ ടി എന്താണ് അന്വേഷണം തുടർന്നത്, എന്താണ് അവരുടെ കേസ് ഡയറി കൊടുത്തത്, എല്ലാം പ്രഹസനമാണെന്നൊക്കെ കണ്ടതാണ്.
ആ ആ അതെ അതെ അതെ.
നമുക്കറിയേണ്ടത്, നമ്മൾ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം കോടതി വിധിയെക്കുറിച്ചും കോടതി വിധി ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കോടതി വിധിയിലേക്ക് എത്തപ്പെട്ടു എന്നൊരു വീക്ഷണവും, തുടർന്ന് ഇനിയിപ്പോ എസ് ഐ ടി അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ കണ്ണൂര് ഒരു പോലീസ് മേധാവി പുതിയതായി വന്നിട്ടുണ്ട്, യതീഷ് ചന്ദ്ര എന്ന പോലീസ് മേധാവി വന്നിട്ടുണ്ട്.
ഉം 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 ആ ആ
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറി ഇപ്പൊ വന്നിട്ടുള്ള ഒരു പുതിയ ഗവർണറാണ്.
ആ ആ അതെ അതെ.
എന്തൊക്കെയാകും ഈ കേസിന് ഈ തുടരന്വേഷണം എന്ന് പറയുന്നത്? എസ് ഐ ടി സംഘത്തിൽ ഒരു ഡി ഒ എസ് പിയെ നിയമിക്കണം എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
കോടതി നല്ല നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാകാത്തത് കൊണ്ടായിരിക്കുമോ ഈ വിധി വന്നത്? അവരുടെ കുടുംബം ഇനി എന്തായിരിക്കും?
ഉം
കുടുംബം പറയുന്നത് അവര് അടുത്ത ഡിവിഷണൽ ബെഞ്ചിലേക്ക് പോകും. ഇത് ഒരു ഇതൊരു സിംഗിൾ ബെഞ്ച് വിധിയല്ലേ?
ഉം
ഇതൊരു സിംഗിൾ, അതെ, ഒന്ന് പറയാമോ ചേട്ടാ?
അതെ അതെ. അല്ല, ഇതിനകത്തൊരു വളരെ പിന്നെ സങ്കീർണമായ ഒരു വിഷയം വരുന്നത് ഹൈക്കോടതിയിൽ കണ്ണൂർ സ്വദേശിയും കൂടിയായിരിക്കുന്ന പിന്നെ ജഡ്ജ് കൗസർ എടപ്പകത്ത് ഇത്തരമൊരു നിരീക്ഷണം നടത്തി ഒരു തീർപ്പ് കൽപ്പിച്ചിട്ട് കഴിയുന്ന ഒരു സംഭവം ഉണ്ടായത് തീർച്ചയായും പിന്നെ പ്രഥമ ദൃഷ്ടിയാ തന്നെ അത് ഒരു ഒരുപാട് സംശയങ്ങൾ ഉദിപ്പിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണെന്നുള്ളതാണ് അതിലെ ബേസിക് ആയിരിക്കുന്ന ഒരു ചോദ്യം. അത് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ സംഭവത്തിനകത്തെ ഗുരുതരമായ ആരോപണത്തിന് വിധേയമാക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ ആരാണെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലാ കലക്ടറാണ്. ജില്ലാ കലക്ടർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിട്ട് അതിനെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കണ്ണൂരിൽ ആ കണ്ണൂരിലെ ഏത് പോലീസ് ഓഫീസർക്കാണ് സാധ്യമാവുക? സംസ്ഥാനത്തിലെ ഏത് പോലീസ് ഓഫീസർക്കാണ് കലക്ടറെ ചോദ്യം ചെയ്യാൻ കഴിയുക? ഒരു കലക്ടറെയും ഒരാളും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. സ്വാഭാവികമായും ഇത്തരമൊരു ഗൗരവതരമായ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരമൊരു വിഷയത്തിനകത്ത് ചോദ്യം ചെയ്യണമെങ്കിൽ അത് സി ബി ഐക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ ഒരാളും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ മറ്റൊരു ഉദാഹരണം എടുക്കുക. അപ്പൊ കണ്ണൂരിൽ പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന രാഷ്ട്രീയ നിയമനം മാത്രമാണത്. രാഷ്ട്രീയ നിയമനം മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന ചെറിയ പ്രായത്തിലുള്ള മുപ്പത്താറ് വയസ്സ് മാത്രം പ്രായം ഉണ്ടായിരിക്കുന്ന, അല്ലെ മുപ്പത്താറ് മുപ്പത്തി എന്തായാലും പിന്നെ നാൽപ്പതിൽ താഴെ ഏജ് ഉണ്ടായിരിക്കുന്ന ടി പി ദിവ്യയെ ചോദ്യം ചെയ്യാൻ മുട്ടുപറക്കുന്നവരാണ് കണ്ണൂർ ജില്ലാ പോലീസ് സൂപ്രണ്ട്. ഉറപ്പാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അതൊരു പാർട്ടി അധികാര കേന്ദ്രത്തിന്റെ ഭരണകൂട രൂപവും കൂടിയാണ്. ഇത്തരമൊരവസ്ഥ നിലനിൽക്കവെയാണ് നിലനിൽക്കവെയാണ് ഒരു I A S ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരാളെ ഒരു ഒരു കലക്ടറെ ചോദ്യം ചെയ്യാൻ ആരാണ് തയ്യാറാവുക? ഒരാളും തയ്യാറാവില്ല. ഇതിനകത്ത് ഇതിനെ അതിന് തയ്യാറാവില്ല എന്ന് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അറിയോ നിങ്ങൾ? ഈ കേസുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ട് ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത് ഒന്ന്, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന് നേരെയും ഈ ആരോപണം ഈ ആരോപണത്തിന്റെ കുന്തമുന ചെറിയ തോതിൽ നീണ്ടിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ അധികാരത്തെ മുഴുവൻ തന്നെ ഗവേൺ ചെയ്യുന്ന ഗവേൺ ചെയ്യുന്ന ഒരു വലിയ അധികാര കേന്ദ്രമാണ് പാർട്ടി. സംഘടനാ രംഗത്ത് കൂടെ അധികാര കേന്ദ്രം എന്നാണ് പറയുക. മുഖ്യമന്ത്രിക്കാണ് പൂർണ്ണ അധികാരമെങ്കിലും അത് ഈ സംഘടനാ ചട്ടക്കൂടിന്റെ വേറൊരു കുഴപ്പമാണ്, അതിനകത്തുള്ള വിഷയമല്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരാളുടെ മകന് നേരെ ഉയർന്നു വന്നിട്ടുള്ള ഈ പറയുന്ന ഒരു ചെറിയ വിഷയമുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഉണ്ടാകുമ്പോൾ ആരാണ് ഇത് ചോദ്യം ചെയ്യാൻ പോകുന്നത്? നോബഡി is പിന്നെ ഗോയിങ് ടു ഒരു പോലീസ് ഓഫീസറും ഈ ആ വിഷയം വരില്ല. അപ്പൊ സ്വാഭാവികമായും ഇത് തിരിച്ചറിയാത്ത ഒരാളായിരിക്കുമോ, ആ ആളായിരിക്കണമോ പിന്നെ ഒരു ഹൈക്കോടതിയിലെ ഒരു ഉത്തരവാദപ്പെട്ടിരിക്കുന്ന ജഡ്ജ് എന്ന് പറയുന്നത്? ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇത്തരമൊരു ഒരു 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 വിധിന്യായം പുറപ്പെടുവിക്കപ്പെട്ടത്, വിധിന്യായമല്ല, ഇത്തരമൊരു തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് തീർച്ചയായും അതെന്താന്ന് പറഞ്ഞാൽ ഇരയുടെ പക്ഷത്ത് ഇരയുടെ പക്ഷത്തിന് സന്തോഷിക്കാനുണ്ടായിരിക്കുന്ന ഒരു തീർപ്പ് കൽപ്പിക്കലല്ല അത്. അത്തരമൊരു തീർപ്പ് കൽപ്പിക്കാതിരിക്കുന്നു പറയുമ്പോൾ സത്യത്തിൽ എന്തായിത്തീരുകയാണെന്ന് പറഞ്ഞാൽ ഇര പിന്നെയും അലയാൻ മാത്രം വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക്, ആ സിറ്റുവേഷനിലേക്ക് മാറുന്നു. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. നിങ്ങൾ ഇതിനകത്ത് രണ്ടാമത്തെ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ. ഈ ഈ പറയുന്ന പ്രശാന്തൻ പ്രശാന്തൻ പിന്നെ കൊടുത്തു എന്ന് പറയുന്ന ഒരു ഒരു പിന്നെ ഇതുണ്ടല്ലോ, മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു പരാതി ഉണ്ടല്ലോ. ആ പരാതി ആ പരാതി വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ട സംഭവത്തിൽ നമ്മൾ ഒരു അന്വേഷണവും ഇതുവരെ നടത്താതിരിക്കുന്ന പോലീസ് സംവിധാനം ഒരു അന്വേഷണം നടത്താതിരിക്കുന്നത് അത് കൃത്യമായിട്ട് ആർക്ക് അറിയാവുന്നതാണ്. ഈ ഈ പറയുന്ന കേസ് നേരത്തെ കിട്ടിയിരിക്കുന്ന ജഡ്ജിക്കും അറിയാവുന്നതാണ്. ഇതിനുശേഷം ആ നേരത്തെ വന്നിരിക്കുന്ന ജഡ്ജി എന്താണെന്ന് അയാളും കണ്ണൂർ സ്വദേശിയായിരുന്നു. ഈ വന്നിരിക്കുന്ന അയാളും കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ എസ് എൻ കോളേജിലാണ് ഈ പറയുന്ന ഇദ്ദേഹം പിന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ റിട്ടയർമെന്റിന്റെ പിന്നെ ബ്രിങ്കിലാണെന്നാണ് പിന്നെ പിന്നെ തോന്നുന്നത് ശരിക്കും. അപ്പൊ ഇത്തരം സംഭവങ്ങളുടെ അവിടെയൊന്നും ഒന്നും ഒരു കാര്യവും ചെയ്യാതെ ഇതിൽ ഏകപക്ഷീയമായി സി ബി ഐ വേണ്ട എന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു തീർപ്പ് കൽപ്പിക്കാൻ കൽപ്പിക്കാൻ പിന്നെ അല്ലെങ്കിൽ അത്തരം ഒരു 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 അഭിപ്രായ പ്രകടനം നടത്താൻ ഒരു ജഡ്ജിയെ, ഹൈക്കോടതി ജഡ്ജിയെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ്? സ്വാഭാവികമായും അത് പിന്നെ വളരെ വേദനാജനകമായിരിക്കുന്ന ഒരു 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 വിഷയമായിട്ടാണ് കൃത്യമായിട്ടും അത് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആർക്കെല്ലാമാണോ യഥാർത്ഥത്തിൽ ഗോൾ കിട്ടേണ്ടിയിരിക്കുന്നത്, ആ കിട്ടിയവരെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ഒരു ഗോൾ അടിച്ച ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. C B I C B ഐയുടെ അന്വേഷണത്തിൽ C B I enquiry C B I പറഞ്ഞ് അവർ പറഞ്ഞെന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് കത്ത് എടുത്താൽ അവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ് അന്വേഷിക്കാൻ. ഈ പോലീസ് അന്വേഷിച്ചിട്ട് ഇവിടെയും എത്തില്ല എന്നും എസ് അത് കലക്ടർ ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിനകത്തിരിക്കുന്നവരെ ചോദ്യം ചെയ്യേണ്ട വിഷയമായതുകൊണ്ടും സംസ്ഥാന സർക്കാരിനും സംസ്ഥാന സർക്കാരിലെ പോലീസിനും സാധ്യമാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കവേ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റേ ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഭരണം നിലനിൽക്കുന്ന സമയത്ത് ഒരു പോലീസും ഒരു വസ്തു ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത്തരമൊരവസ്ഥയിൽ ഇങ്ങനെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സ്പിരിറ്റ് എന്തായിരിക്കും? ഞാൻ വീണ്ടും ആവർത്തിക്കും, എന്ത് എന്തായിരിക്കും അദ്ദേഹം പിന്നെ സ്പിരിറ്റ് എന്തായിരിക്കും? ആ സ്പിരിറ്റ് തീർച്ചയായും എന്തായിരിക്കും? ഒരുപക്ഷെ പിന്നെ എന്താ പറയാ എന്താ പറയാ ഒരുപാട് പിന്നെ വീണ്ടു വിചാരങ്ങൾക്ക് വീണ്ടു വിചാരങ്ങൾക്ക് ഒരുപക്ഷെ പിന്നെ ജഡ്ജിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം ജഡ്ജിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. ഈ ഇതാ ഇതാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു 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 എന്താ പറയുക നിയമ നീതിന്യായ വ്യവസ്ഥ എന്നൊരവസ്ഥ വരികയാണെങ്കിൽ എന്താണ്
ചേട്ടാ, ഈ ഒരു ഒത്തുതീർപ്പ് ആണോ ചേട്ടാ ഉദ്ദേശിച്ചത്?
ഒത്തുതീർപ്പ് ഒത്തുതീർപ്പാണെന്ന് ഒത്തുതീർപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒത്തുതീർപ്പല്ല അത്. അതായത് ഇതിനകത്ത് ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം, ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇപ്പൊ ഒരു പുത്തനായിട്ടൊരു ഡി വൈ എസ് പി ഇതിനകത്ത് അന്വേഷണത്തിന് ചുമതല പിന്നെ പിന്നെ ഇൻഡക്ട് ചെയ്യണമെന്ന് ഒരു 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 ഉത്തരവും ഒരു നിർദ്ദേശവും കൂടി ഹൈക്കോടതിയിൽ നിന്ന് വന്നല്ലോ.
കണ്ണൂര് ആ എസ് I ടിയിൽ ഈ എസ് ഐ ടിയിൽ ഒരു അതെ അതെ
അല്ല, അത് നിങ്ങൾ തിരിച്ചറിയേണ്ട സാധനം എന്താ പറഞ്ഞാൽ ഇപ്പൊ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന രക്തകുമാർ രക്താകുമാർ എന്ന് പറയുന്ന ഡി വൈ എസ് പി ഇല്ലേ, അയാൾ ഈ മാർച്ചിൽ റിട്ടയർ ചെയ്യേണ്ടതാണ്. ഇതാരെ ഇതാരെ പറ്റിക്കാനാണ് ഈ സ്ഥാപനം?
അയാൾ മാർച്ചിൽ റിട്ടയർ ചെയ്യേണ്ടതാണ്. ഈ മാർച്ചിൽ റിട്ടയർ ചെയ്യുമ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് വരുന്ന അയാൾക്ക് റിട്ടയർ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊസ്രാ കൊണ്ട് കൊണ്ടുപോയിട്ട് വെച്ചെങ്കിൽ അയാൾക്ക് പെൻഷൻ കിട്ടൂല, പിന്നെ പെൻഷൻ കിട്ടൂല എന്നല്ല, അയാൾക്ക് ആ സർവീസിന്റെ ബെനിഫിറ്റ് ഒന്നും കിട്ടാത്തൊരവസ്ഥ വരും. അവിടെ എന്ത് ചെയ്യാണ് ആ സംഭവത്തിനകത്ത് വളരെ തന്ത്രപരമായി ഈ ഈ പറയുന്ന റിട്ടയർമെന്റ് വിധേയ പിന്നെ വിധേയ ആയിട്ടുള്ള പിന്നെ മാർച്ചിൽ റിട്ടയർ ചെയ്തിരിക്കുന്ന പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥ, ഇപ്പൊ നിലവിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ തന്ത്രപരമായി വെട്ടി ഒഴിയാണ് ഇത്. അതൊരു പൂഴിക്കടകൻ പ്രയോഗമാണത്. ഈ സംഭവം വരുമ്പോൾ ആളുകൾ ധരിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ഇതാരും അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ അയാൾ മാർച്ചിൽ റിട്ടയർ ചെയ്യാൻ പോവാണ്. മാർച്ചിൽ റിട്ടയർ ചെയ്യാൻ പോകുന്ന ആൾക്ക് എന്താ പറഞ്ഞാൽ അയാളുടെ പേര് കൊസറാക്കുള്ളി കെട്ടി വെച്ച് കഴിഞ്ഞാൽ എന്തായി? അപ്പൊ ഇത് കിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞാൽ വേറൊരു ഉദാഹരണം ഞാൻ കൂടി പറഞ്ഞുതരാം. നമ്മുടെ പിന്നെ ഇതില്ലേ പിന്നെ ഇതപ്പ ഇവിടെ ആത്മഹത്യ ചെയ്ത് പിന്നെ ശ്യാമള ആന്തൂർ പഞ്ച ആന്തൂരിലെ ആത്മഹത്യ ചെയ്തിരിക്കുന്ന പിന്നെ ഇതില്ലേ ആ ആത്മഹത്യാ വിവാദവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അവിടുത്തെ പിന്നെ സെക്രട്ടറി ഉണ്ട്.
ആന്തൂർ, ആന്തൂർ, അതെ അതെ, ആന്തൂർ സാഗർ.
ആ സെക്രട്ടറിക്ക് എന്താ പറയുക, ഇപ്പോൾ വന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോൾ കോടതി കയറുകയാണ്. ഓരോ പെൻഷൻ ആനുകൂല്യങ്ങളില്ല, ഒരു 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 സംഭവം പിന്നെ ഒരു ഒരു സംഭവം അയാൾക്ക് പിന്നെ കിട്ടിയില്ല, സർവീസിനകത്ത് ബ്രേക്കായത്. ഇങ്ങനെ വരുന്ന ഒരു അവസ്ഥ ഒരു ഭാഗത്ത് നിൽക്കവേ തന്നെയാണ് മറുഭാഗത്ത് നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളെ രക്ഷിക്കുക എന്നുള്ള താല്പര്യം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഡി എസ് പിയെ അതിനകത്ത് പുത്തനായി ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത് സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായ വളരെ അപകടകരമായിരിക്കുന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗവും കൂടിയാണത്. അഥവാ അത് അധികാര കേന്ദ്രങ്ങളിൽ വന്നിരിക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പറയുന്ന പുതിയ ഇൻഡക്ഷൻ ഉണ്ടാകുന്നത്. പിന്നെ ഞാൻ വേറൊന്ന് പിന്നെ വേറൊന്ന് പറഞ്ഞത് പുതിയ ഒരു പിന്നെ റേഞ്ച് ഇവർ വന്നു എന്നുള്ളത്. ഞാൻ പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ്, ടി പി സെൻകുമാർ, നമ്മളിപ്പോ റിട്ടയർമെന്റ് റിട്ടയർ ചെയ്തിരിക്കുന്ന എസ് പി അല്ലേ, സോറി പിന്നെ ഐ ജി അല്ലേ, അദ്ദേഹത്തിന് അസാധ്യമായിരിക്കുന്ന പല സംഭവങ്ങളും കണ്ണൂർ നടന്നിട്ടുണ്ട്.
അതെ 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 അതെ
അദ്ദേഹത്തിന് പോലും അസാധ്യമായിരുന്നത്. അപ്പൊ അത്തരം ഒരവസ്ഥയിൽ ഈ ഭരണ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് മറ്റെന്ത് അതെ അതെ അതാവട്ടെ അതാവട്ടെ അദ്ദേഹം അദ്ദേഹം പ്രഗത്ഭനായൊരു ഉദ്യോഗസ്ഥനായിരിക്കും, അതിലൊന്നും തനിക്ക് തർക്കമില്ല.
യതീഷ് ചന്ദ്ര എന്ന ഓഫീസറാണ് വരുന്നത്. യതീഷ് ചന്ദ്ര.
പക്ഷേ ഇതിനേക്കാൾ വലിയ പ്രഗത്ഭന്മാരായിരിക്കുന്ന ആൾക്കാർ ഇരുന്നിട്ടും അദ്ദേഹം ചെറുതാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, ആയിരുന്നിട്ട് പോലും പലപ്പോഴും എന്താണ് അന്വേഷണത്തിന്റെ അവർ നിശ്ചയിച്ചിരിക്കുന്ന ദിശയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉണ്ടായിരുന്നില്ല എന്ന ചിത്രമാണ് നിൽക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ അന്വേ ഈ ഈ കേസ് പിന്നെ ആദ്യഘട്ടത്തിൽ തന്നെ തമസ്കരിക്കാൻ ശ്രമിച്ചിരിക്കുന്നവരുടെ താല്പര്യങ്ങൾ ഏതെല്ലാമോ വിധത്തിൽ ഏതെല്ലാമോ വിധത്തിൽ ഈ പറയുന്ന ഹൈക്കോടതിയുടെ ഈ പുതിയ പിന്നെ പിന്നെ എന്താ പറയുക തീർപ്പ് കൽപ്പിക്കലിലൂടെ പിന്നെ സാധൂകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അപ്പൊ അങ്ങനെ സാധൂകരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുന്ന വിഷയം ഇതാണ്, ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരാളായിരിക്കുമോ വാസ്തവത്തിൽ ഒരു കോടതി എന്ന് പറയുന്നത്? പ്രത്യേകിച്ച് ഒരു ഉയർന്ന കോടതി അല്ലല്ലോ. അതെല്ലാം ആ കോടതിക്ക് വ്യക്തമായിരിക്കവേ എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം ഈ ഈ അന്വേഷണം തന്നെ നടക്കട്ടെ എന്ന തീരുമാനത്തിൽ ഇവർ എത്തിച്ചേർന്നത്? ഇതാണ് അതിലെ ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതോടൊപ്പം തന്നെ സി ബി ഐ അന്വേഷണം നടത്താൻ സന്നദ്ധമാണ് എന്ന് രേഖാമൂലം പറഞ്ഞിട്ട് പോലും, അത് നിങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ സന്നദ്ധമാണെന്ന് രേഖാമൂലം ഏൽപ്പിച്ചിട്ട് പോലും അത് വേണ്ടതില്ല എന്ന് തീരുമാനിക്കാവുന്ന ഒരു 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 പിന്നെ ഒരു തീർപ്പ് കൽപ്പിക്കൽ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ ഇരയുടെ പക്ഷമാണോ അല്ല അത് അനീതിയുടെ പക്ഷമാണോ അല്ല വേട്ടക്കാരന്റെ പക്ഷമാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും ആലോചിക്കേണ്ടുന്ന ഒരു വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയം ഇതിനകത്ത് പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ശരിക്ക് പിന്നെ വരുന്നത്. അവിടെ പോലീസിന്റെ അന്വേഷണം പോലീസിന്റെ അന്വേഷണം ഈ ഈ പറയുന്ന കേരളത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ പിന്നെ വകുപ്പല്ലേ ഇത് അന്വേഷിക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിന് വിധേയമാകാത്ത, അനുസരിക്കാത്ത ഏതെങ്കിലും ഒരു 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 പോലീസ് ഓഫീസർ കേരളത്തിലുണ്ടായിരിക്കും? ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരിക്കുമോ? ഒരിക്കലും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഉണ്ടായിരിക്കില്ല എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കെ, നിരവധി നിരവധി സംഭവങ്ങളുടെ മേലെ പകൽ പോലെ വ്യക്തമായിരിക്കവേ ഇത്തരം ഒരു തീരുമാനം ഇത് ഇത് ഇതല്ല ശരിക്കും ഒരു ഇര പ്രതീക്ഷിക്കുന്നത്. അതല്ല ഇര എപ്പോഴും പ്രതീക്ഷിക്കുന്നത് തങ്ങൾക്ക് അനുകൂലമായിരിക്കും, തങ്ങളുടെ സങ്കടങ്ങൾ പരിഹരിക്കുന്നതിന്, തങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായിരിക്കുന്ന പിന്നെ വസ്തുതകളുടെ വിഷയങ്ങൾക്ക് ഒരു തീർ മാന്യമായ തീർപ്പ് കൽപ്പിച്ച് കിട്ടാനാണ് ഇര എപ്പോഴും കരയുന്നത്, ഇര എപ്പോഴും നിലവിളിക്കുന്നത്, അല്ലെങ്കിൽ നില ഇര എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹത്തിന് വിരുദ്ധമായ രീതിയിലേക്ക് നിങ്ങൾ ഒരു ജഡ്ജ്മെന്റിന്റെ പിന്നെ രൂപത്തിലേക്ക് വരാവുന്ന ഒരു തീരുമാനം ഹൈക്കോടതിയുടെ ഒരു കോടതി ഉയർന്ന കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ഇര വാസ്തവത്തിൽ പതറിപ്പോവുകയാണ് ചെയ്യുക. ഇര പതറിപ്പോകുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നീതിന്യായ വ്യവസ്ഥയുടെ പിന്നെ മനോഹാരിത, അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ സത്യസന്ധത, അല്ലെങ്കിൽ അതിന്റെ എന്താ പറയുക അതിന്റെ ഉത്തുംഗത, അത് അതിനെ സ്പോയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ആരുടെ താല്പര്യമാണ് ശരിക്ക്? അത് വേട്ടക്കാരന്റെ താല്പര്യമാണ്. ഈ വേട്ടക്കാരന്റെ താല്പര്യത്തിന് അനുസൃതമായ രീതിയിൽ വരാവുന്ന ഒരു ഒരു തീർപ്പ് കൽപ്പിക്കൽ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇരയെ വീണ്ടും വീണ്ടും ദുർബലമാക്കുന്ന ഒരു സംഭവമായിട്ട് മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് എനിക്ക് പലപ്പോഴും എനിക്ക് ഈ സംഭവത്തിനകത്ത് തോന്നിയിട്ടുള്ളത് ഇതിനകത്ത് വളരെ ഗൗരവതരമായിരിക്കുന്ന ഇന്റർവെൻഷൻ ഏതെല്ലാമോ രീതിയിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ഇത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല, പക്ഷേ ഇതുവരെ ഉണ്ടായിരിക്കുന്ന കേസിന്റെ പൊതു സ്വഭാവത്തിനകത്തും മറ്റു ഇത് ഞാൻ ഒരു ഒരു കാര്യം തിരിച്ചിങ്ങോട്ട് ചോദിക്കട്ടെ, ഈ നവീൻ ബാബു കൊല്ലപ്പെട്ടതാണോ അതല്ല ആത്മഹത്യ ചെയ്തതാണോ ആരാണ് തീർപ്പ് കൽപ്പിച്ചത്? ആരാണ് തീർപ്പ് കൽപ്പിച്ചത്? ഇന്ന് പലപ്പോഴും പലപ്പോഴും പല ചോദ്യങ്ങളും ഇപ്പോഴും എയറിലിങ്ങനെ കിടക്കുകയാണ്. ഒരു പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഒരു വിഷയങ്ങളും അന്വേഷിച്ചിട്ടില്ല, കണ്ടെത്തിയിട്ടുമില്ല. അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാതിരിക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങൾ ബാക്കിയായിരിക്കവേ ഇതേ പോലീസ് തന്നെ ഇതേ എസ് ഐ ടി തന്നെ അന്വേഷിക്കാമെന്നും എന്നിട്ടോ അതിനകത്ത് പുത്തനായിട്ടൊരു ഒരു ഡി വൈ എസ് പിയെ കൂടി ആഡ് ചെയ്യണമെന്ന് പറയുന്ന സംഭവം വരുമ്പോൾ മറ്റേ ഡി വൈ എസ് പി ഈ മാർച്ചിൽ റിട്ടയർ ചെയ്യുന്നതാണ് എന്ന ഒരു വളരെ എന്താ പറയുക വളരെ ഭീതിജനകമായിരിക്കുന്ന യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് പുതിയൊരാളെ ഇതിനകത്ത് ചുമതലപ്പെടുത്തുകയും ചെയ്തെന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് എത്തിച്ചേരാവുന്ന നിഗമനം എന്തായത്? സാധാരണ മനുഷ്യന്മാരുടെ അത് ഇത് ആരെയും കുറ്റപ്പെടുത്താനെന്ന് പറഞ്ഞത് ആ സാധാരണ മനുഷ്യന്മാരുടെ പൊതു സ്പിരിറ്റ് എന്താണ് ശരിക്കും, അല്ലെങ്കിൽ പൊതു വികാരം എന്താണ്? ആ വികാരം പിന്നെ ഇര ഇപ്പോഴും അലയേണ്ടി വരുന്നു, വേട്ടക്കാരൻ ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ചിരിക്കേണ്ട ഒരവസ്ഥ വളരെ ഭംഗിയായി ഇവർ നിർവഹിച്ചു നിർവഹിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ആത്യന്തികമായിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഇത് ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോപണ വിധേയനാക്കപ്പെട്ടിരിക്കുന്ന ആളാണ് കലക്ടർ. ആരോപണ വിധേയനാണല്ലോ കലക്ടർ. ആ ആരോപണ വിധേയനായിരിക്കുന്ന കലക്ടറെ ചോദ്യം ചെയ്യാൻ പോലും സാധ്യമാവാത്ത ഒരു തുറുകണ്ണൻ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
എന്നിട്ട് അത് മാത്രമാണോ? അവരെ അവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് കാര്യങ്ങൾ ശേഖരിക്കുകയോ ചെയ്തിരിക്കുന്ന റവന്യൂ വകുപ്പിന്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയില്ലേ, ആ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പോലും അവരുടെ പാർട്ടിയുടെ മന്ത്രിക്ക് പോലും ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല മിസ്റ്റർ അയ്യപ്പദാസ്. കിട്ടിയോ ഇത്? അത് ഇതുവരെ ആർക്കെങ്കിലും കിട്ടിയോ? വിവരാവകാശം പറഞ്ഞ് ചോദിച്ചിട്ട് കിട്ടിയോ?
കിട്ടില്ല കിട്ടി.
ഇതൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇത്രയും ഭീകരമായ വിധത്തിൽ ഇതിനെ ഒളിച്ചു വെക്കാനുണ്ടായിരിക്കുന്ന ഒരു ചിത്രം ഒരു ഭാഗത്തുണ്ടാകുക, മറുഭാഗത്ത് എന്ത് വരിക? മറുഭാഗത്ത് ഇതേ അന്വേഷണം തങ്ങളെ തുടർന്നാൽ മതി എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ ഒരു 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 തീർപ്പിന് സമാനമായി ഒരു തീർപ്പിന് സമാനമായിരിക്കുന്ന ഒരു ഒരു സംഭവം വരികയും ചെയ്യാം. ഇത് രണ്ടും ഒന്നിച്ചു ചേരുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇര വാസ്തവത്തിൽ പിന്നെ ഇതായി പോകുന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് അതിന്റെ വേറൊരു വിധം ഞാനങ്ങനെ നിയമവിദഗ്ധനൊന്നുമല്ല, ഒരു അതിനകത്ത് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണ് എന്ന പക്ഷമാണ് ആ പിന്നെ ആദ്യഘട്ടത്തിൽ തന്നെ വാസ്തവത്തിൽ ഈ മഞ്ജുഷയുടെ പിന്നെ വക്കീൽ അവരുടെ ഈ വാദം ഉന്നയിച്ചത്. അത് ശരിക്ക് തൃപ്തികരമാണ് എന്ന വാദം ഉന്നയിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്, സംശയമേ ഇല്ല എന്നുള്ളതാണ്. ഈ സംശയങ്ങളില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? അന്വേഷണം കറക്റ്റാണ് എന്ന് വേണമെങ്കിൽ ആർക്ക് വാദിക്കാം? കോടതിക്ക് വാദിക്കുകയും ചെയ്യാം. പക്ഷേ അത് അത് ഇൻകറക്റ്റ് ആയിരുന്നു എന്ന് പറയാവുന്ന ഒരു ഒരു ചിത്രം അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. തുടക്കം മുതലേ അത് ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
അവര് അവര് അന്വേഷണത്തിൽ തൃപ്തി പറഞ്ഞിട്ടില്ല ചേട്ടാ, അവര് തുടക്കത്തിൽ പറഞ്ഞു.
അല്ല, ആദ്യ ആദ്യഘട്ടത്തിൽ പറഞ്ഞല്ലോ അന്വേഷണം ആദ്യഘട്ടത്തിൽ തലശ്ശേരിയിൽ വന്നപ്പോൾ മാറ്റം പറഞ്ഞല്ലോ അത് അതല്ല എന്ന അല്ല എന്ന് പറയാവുന്ന ഒരുപടി വസ്തുതകൾ നിലനിൽക്കവേ അത് മുഴുവൻ തന്നെ കോടതിയുടെ മുമ്പിൽ പ്ലേസ്മെന്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരം പിന്നെ സംഭവങ്ങൾക്ക് ആര് മറുപടി പറയണം? കൃത്യമായി പിന്നെ അനലൈസ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? ഈ പിന്നെ ഈ ഇപ്പൊ ഈ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്ന പിന്നെ ഹൈക്കോടതി ജഡ്ജിക്കുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സ് ആയിട്ട് അദ്ദേഹം അത് പറയണം. അപ്പൊ അത് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനത് എന്നാലും ഞാനതിന്റെ പകർപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത് പറയുന്നത് വെറും പിന്നെ അനുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അത് വരുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അതും പലപ്പോഴും എന്തായി തീർന്നു, ഒരു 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 ഗവൺമെന്റിനെ ഭയക്കുന്നവരുടെ പക്ഷത്ത് ഗവൺമെന്റിനെ ഭയക്കേണ്ടി വരുന്നതാണ്. ഗവൺമെന്റിനെ ഭയക്കുകയല്ല വേണ്ടത്, ഗവൺമെന്റ് നമ്മുടെ പ്രൊട്ടക്ടറാണെന്ന് പറയുന്നിടത്താണ് ഒരു ഗവൺമെന്റ് ഉണ്ടാവുന്നത്. പകരം ഗവൺമെന്റിന്റെ ഗവൺമെന്റ് സംവിധാനങ്ങളെ മുഴുവൻ നിങ്ങൾ ഭയക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് വാസ്തവത്തിൽ ഐഡന്റിറ്റി ഇല്ലാതായി തീരുന്നു എന്നർത്ഥം. മറിച്ച് ഗവൺമെന്റ് നമ്മുടെ പ്രൊട്ടക്ടറാണെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗവൺമെന്റ് ഉണ്ടാകുന്ന ബഹുമാനമാണ് ഉണ്ടാകുന്നത്, സ്നേഹമാണ് ഉണ്ടാകുന്നത് നമുക്ക്. അതിന് പകരം നേരെ വിരുദ്ധമായിരിക്കുന്ന സംഭവമാണ് ഉണ്ടാക്കി തീർത്തത്. അങ്ങനെ ഉണ്ടാക്കി തീർക്കുന്ന ഒരു ചിത്രത്തിന്റെ ഒരു ഭാഗവും കൂടിയായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം ഒരു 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 വീട്ടിനകത്തെ ആകെ വരാവുന്ന ഒരാൾ ഇതുപോലെ പിന്നെ അപ്രതീക്ഷിതമായി അപ്രതീക്ഷിതമായി ആ പിന്നെ എന്താ പറയുക ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്ത വരിക, അപ്രതീക്ഷിതമായി വരുന്ന ഒരു വാർത്ത വരിക. പിന്നെ എന്താ ചെയ്യുക, അതിന് തൊട്ട് ഒരു കുറച്ച് പിന്നെ നിമിഷങ്ങൾക്ക് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഞാൻ ഇന്ന് പിന്നെ ഞാൻ എത്തുമെന്ന് പറഞ്ഞ് വരാവുന്ന ഒരു ഒരു മെസ്സേജ് പാസ് ചെയ്തു എന്ന് പറയുന്ന സംഭവങ്ങൾ ഉണ്ടാകുക. എന്നിട്ട് അവരെന്ത് ചെയ്യാണ്, അവർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇവരെ പിന്നെ ഇവരെ റിസീവ് ചെയ്യാൻ കുടുംബം ഒന്നടങ്കം പോയി കാത്തു നിൽക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നുള്ള വിഷയം വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് ഇയാൾ ആത്മഹത്യ ചെയ്യിക്കുന്നു, ഈ ഈ പറയുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്യിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. നിങ്ങളോട് ക്രൈം ത്രില്ലർ സിനിമ പിന്നെ സിനിമക്കകത്ത് പോലും വരുന്നതിനേക്കാൾ മാരകമായ രീതിയിലല്ലേ ഈ സംഭവം ഒരു ഫാമിലിയെ സബോട്ടാഷ് ചെയ്തത്. അപ്പൊ ഇത്തരം സബോട്ടാഷ് വന്നിട്ട് പോലും അതിന്റെ ഒരു തരിമ്പ് പോലും സങ്കടങ്ങളില്ലാതെ തരിമ്പ് പോലും സങ്കടങ്ങളില്ലാതെ ഒരു സംഭവം ചെയ്യാൻ ഇവിടെയാണ് ഇപ്പൊ ഇത് ഇത് വിഷയമല്ല, ഒറ്റൊരു സംഭവം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറയാതെ.
പേരിയ ഇരട്ടക്കൊലക്കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് എന്താ വീരാളിപ്പട്ടും വില്ലാളിപ്പട്ടും കൊടുത്തു കൊടുക്കാൻ അഭിവാദ്യം അർപ്പിക്കാൻ പോയതാരാ? ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാ പോയത്, ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാ പോയത്. എന്നിട്ട് അയാൾ പിന്നെ അതിനകത്ത് വായിച്ച് പഠിക്കാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയന്റെ ഒരു പുസ്തകം പിന്നെ പിന്നെ ഒരു സാധനം ഒരു പുസ്തകം കൊടുക്കുകയാണ്. ഇത് ഇത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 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 എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ തീരുമാനത്തെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് ശരിക്കെന്ന് പറഞ്ഞാൽ ഇതൊരു ഭയാനകമായിരിക്കുന്ന ഒരു അന്ത ഒരു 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 സൊസൈറ്റിയെ നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാതെ സൊസൈറ്റിയെ നിർമ്മിക്കാൻ ഇതിന്റെ ഇത് ഇതേ സംഭവം തന്നെയാണ്, ഇതല്ലാത്ത വിഷയമാണ് തന്നെയാണ്, ഇതേ വിഷയം തന്നെയാണ് ഇവിടെ വരുന്നത്. അൻവറിന്റെ പി വി പി കെ അൻവറിന്റെ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യുന്ന വിഷയത്തിനകത്തും വരുന്നത്. ഇത് മുഴുവൻ തന്നെ വിയോജിപ്പുകൾ ഉണ്ടായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തകർത്ത് കളയുന്ന ഒരു സംഭവത്തിന് ഒരു പറയാ പിന്നെ പലപ്പോഴും നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 എന്താ പറയാ ഒരു കുറിപ്പുകൾ വന്നു വീഴുന്നു എന്ന് പറയുമ്പോൾ അനീതി ജയിക്കുകയും ഇര വീണ്ടും കരയാൻ മാത്രം ഉണ്ടാകുന്ന ചിത്രത്തിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള വളരെ വളരെ ദുഃഖകരമായ സംഭവമാണ്. അതുകൊണ്ട് തീർച്ചയായും ഇത് സി ബി ഐ അന്വേഷിക്കേണ്ടിയിരിക്കുന്ന ഒരു കേസാണിത്. ആ കേസ് വരികയാണെങ്കിൽ മാത്രമേ കലക്ടറെ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറയുന്ന പിന്നെ സി ബി ഐക്ക് പിന്നെ അവർക്ക് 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 വേണമെങ്കിൽ അവർ ആരെയും ചോദ്യം ചെയ്യുമല്ലോ, ആരെയും ചോദ്യം ചെയ്യുമല്ലോ. അങ്ങനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ചിത്രം പിന്നെ പുറത്തു വരികയുള്ളൂ എന്നതാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് പിന്നെ അങ്ങനെയാണ് ശരിക്കും തോന്നുന്നത് ശരിക്കും.